സിഡ്നി ക്രിക്കറ്റ് ടെസ്റ്റിലും ഓസ്ട്രേലിയയ്ക്ക് വിജയം. ഇതോടെ 4 ടെസ്റ്റുകളടങ്ങിയ ഇന്ത്യക്കെതിരായ പരമ്പര 3-1-ന് ഓസീസ് സ്വന്തമാക്കി. ആദ്യ ടെസ്റ്റിൽ ആതിഥേയരെ ഇന്ത്യ തോൽപ്പിച്ചു. പിന്നീട് ഓസീസ് തിരിച്ചടിച്ചു. അവർ ബോർഡർ ഗവാസ്കർ ട്രോഫി തിരിച്ചുപിടിച്ചു. ഇതോടെ ഇന്ത്യക്ക് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ കളിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ബാറ്റ്സ്മാൻമാരുടെ നിരുത്തരവാദ സമീപനമാണ് സിഡ്നിയിലും ഇന്ത്യൻ തോൽവിക്ക് കാരണം. രണ്ടാം ഇന്നിംഗ്സിൽ പരിക്കേറ്റ നായകൻ ജസ്പ്രീത് ബുംറ പന്തെറിഞ്ഞില്ല. ബുംറ ഇല്ലാത്ത ഇന്ത്യൻ ബൗളിംഗിന്റെ പോരായ്മകളെല്ലാം ഓസ്ട്രേലിയ മുതലെടുത്തു. അങ്ങനെയാണ് ഇന്ത്യൻ ക്രിക്കറ്റിന് കറുത്ത ഞായർ നൽകി സിഡ്നിയിൽ 6 വിക്കറ്റ് വിജയം ഓസ്ട്രേലിയ നേടിയത്. ഇന്ത്യൻ ബാറ്റിംഗിനെ തകർത്ത പേസ് ബൗളർ ബോളണ്ടാണ് man of the match. Jasprit ബുംറയാണ് man of the series. 162 runs വിജയലക്ഷ്യവുമായി ബാറ്റിംഗിനിറങ്ങിയ ഓസീസിന്റെ 4 വിക്കറ്റുകൾ വീഴ്ത്താൻ മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ സഖ്യത്തിന് സാധിച്ചു. 58 റൺസിനിടെ ഓസീസിന്റെ 3ഉം 104 റൺസിനിടെ 4ഉം വിക്കറ്റ് വീഴ്ത്തി സമ്മർദ്ദം ചെലുത്തിയെങ്കിലും ബുംറയെന്ന വജ്രായുധത്തിന്റെ കുറവ് ഇന്ത്യക്ക് പ്രതിസന്ധിയായി. ഇന്ത്യ ഉയർത്തിയ 162 റൺസിന്റെ വിജയലക്ഷ്യം 27 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ ഓസീസ് മറികടന്നു. ഓസീസിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ബുംറയ്ക്ക് പന്തെറിയാനാകാത്തതിന്റെ നിരാശകൾക്ക് ആക്കം കൂട്ടിയാണ് സിഡ്നി ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ തോൽവി വഴങ്ങിയത്. സ്കോർ ഇന്ത്യ 185 157, ഓസ്ട്രേലിയ 181 162/4. ഇതോടെ ഒരു പതിറ്റാണ്ടോളം നീണ്ട കാത്തിരിപ്പിന് ശേഷം ബോർഡർ ഗവാസ്കർ ട്രോഫി ഓസ്ട്രേലിയ സ്വന്തമാക്കി. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഈ വർഷം ജൂണിൽ ദക്ഷിണാഫ്രിക്കയെ ഓസ്ട്രേലിയ നേരിടുമെന്ന് ഉറപ്പായി. സിഡ്നി ടെസ്റ്റിൽ ജയിച്ചാൽ മാത്രം ഫൈനൽ കളിക്കാൻ ഇന്ത്യക്കുണ്ടായിരുന്ന നേരിയ സാധ്യത മത്സരം തോറ്റതോടെ അവസാനിച്ചു. 45 പന്തിൽ 41 റൺസെടുത്ത ഓപ്പണർ ഉസ്മാൻ ഖവാജയാണ് രണ്ടാം ഇന്നിംഗ്സിൽ ഓസീസിന്റെ ടോപ്പ് സ്കോറർ. പിരിയാത്ത അഞ്ചാം വിക്കറ്റിൽ ട്രാവിസ് ഹെഡ് ബ്യൂ വെബ്സ്റ്റർ സഖ്യം അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ട് തീർത്താണ് ഓസീസിനെ വിജയത്തിലെത്തിച്ചത്. ഹെഡ് 38 പന്തിൽ 4 ഫോറുകൾ സഹിതം 34 റൺസോടെയും വെബ്സ്റ്റർ 34 പന്തിൽ 6 ഫോറുകൾ സഹിതം 39 റൺസോടെയും പുറത്താകാതെ നിന്നു. വെബ്സ്റ്ററിന്റെ ആദ്യ ടെസ്റ്റാണ് ഇത്. ആദ്യ ഇന്നിംഗ്സിലും വെബ്സ്റ്റർ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. പിരിയാത്ത അഞ്ചാം വിക്കറ്റിൽ ഇവർ കൂട്ടിച്ചേർത്തത് 58 റൺസ്. ഷോട്ടുകൾ ഉയർത്ത് അവർ ഇന്ത്യൻ ബൗളിങ്ങിനെ നിഷ്പ്രഭരാക്കി. ഇന്ത്യക്കായി പ്രസിദ്ധ് കൃഷ്ണ 12 ഓവറിൽ 65 റൺസ് വഴങ്ങി 3 വിക്കറ്റ് വീഴ്ത്തി. ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ ബോളിങ്ങിന് തുടക്കമിട്ട മുഹമ്മദ് സിറാജ് ആദ്യ ഓവറിൽ വഴങ്ങിയത് 13 റൺസ്. രണ്ടാം ഓവറിൽ പ്രസിദ്ധ് കൃഷ്ണ 13 റൺസ് വഴങ്ങിയതോടെ ആദ്യ 2 ഓവറിൽ ഓസീസ് സ്കോർ 26 റൺസ്. അതിവേഗം സ്കോർ ചെയ്ത് റൺസ് നേടുക മാത്രമാണ് സിഡ്നിയിൽ വഴിയെന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ഋഷഭ് പന്തിന്റെ ബാറ്റിംഗ് ബുദ്ധി ഓസ്ട്രേലിയ കടമെടുത്തുവെന്ന് സാരം.